ഉറങ്ങാൻ സമയമായി എന്ന് പറയുന്ന ആ നിമിഷം പെട്ടെന്നായിരിക്കും അവർക്ക് ദാഹിക്കുന്നത്. ബാത്റൂമിൽ പോണം, ഒരു കഥ കൂടി കേൾക്കണം, എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ മറന്നുപോയി. അതുവരെ ഉറക്കം തൂങ്ങിയിരുന്ന ആള് പെട്ടെന്ന് ഉഷാറാവും. പിന്നെ കിടക്ക് ഒരു യുദ്ധക്കളം പോലെയാണ്. നിങ്ങൾ ചിന്തിക്കാറുണ്ടോ, എന്താണിങ്ങനെ? ഇത്ര നിസ്സാരമായ ഒരു കാര്യം എന്തിനാണ് എല്ലാ രാത്രിയും ഒരു യുദ്ധമായി മാറുന്നത്? കാരണം യഥാർത്ഥ പ്രശ്നം ഉറക്കമല്ല, അത് വേർപിരിയലാണ്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങാൻ പോവുന്നത് നമ്മളുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്നതുപോലെയാണ്. ലോകം മുഴുവൻ ഇരുട്ടിലാവുന്നു. അവർ മാത്രം അവരുടെ ചിന്തകളുമായി ഒറ്റയ്ക്കാവുന്നു. അപ്പോൾ അവരുടെ തലച്ചോറ് വിശ്രമിക്കാനല്ല, മറിച്ച് അപകടമെന്ന സിഗ്നലാണ് കൊടുക്കുന്നത്. ഇതൊരു പേടിയാണ്. ഇരുട്ടിനോടുള്ള പേടിയല്ല, ആ നിശബ്ദതയോടുള്ള പേടിയാണ്. അവരുടെ ഓരോ അടവുകളും നമ്മളോട് പറയാതെ പറയുന്ന ചില കാര്യങ്ങളാണ്. കുറച്ചൂടെ നേരം എന്റെ കൂടെ ഇരിക്കാമോ? ഇപ്പൊ തന്നെ പോവല്ലേ? എനിക്ക് തനിച്ചാവാൻ പേടിയാകുന്നു. ഈ യുദ്ധം നമുക്ക് പതിയെ അവസാനിപ്പിക്കാം, വഴക്കിടാതെ, ഒരുപാട് സംസാരിക്കാതെ തന്നെ. ഉറങ്ങാൻ പോവുന്ന ആ സമയം അവർക്ക് സുരക്ഷിതത്വം തോന്നുന്ന ഒന്നാക്കി മാറ്റിയാൽ മതി. എല്ലാ ദിവസവും ഒരേ സമയം ഉറങ്ങാൻ പോവുന്നതിനു മുൻപ് ശാന്തമായ ചില കാര്യങ്ങൾ ഒരു ശീലമാക്കുക. ഇത് അവരുടെ തലച്ചോറിനെ പതിയെ ഉറക്കത്തിലേക്ക് തയ്യാറെടുക്കാൻ സഹായിക്കും. ലൈറ്റുകളൊക്കെ നേരത്തെ അണയ്ക്കുക, മൊബൈലും ടിവിയും ഓഫ് ചെയ്യുക. അവരുടെ ശരീരം സ്വാഭാവികമായി ഉറക്കത്തിലേക്ക് വരാൻ അത് സഹായിക്കും. ദിവസവും അവസാനം ഒരേപോലെ ചെയ്യുന്ന ചെറിയൊരു കാര്യം ശീലമാക്കുക. ചിലപ്പോൾ അതൊരു ഉമ്മയാവാം, അല്ലെങ്കിൽ പതിയെ ഒന്നു മുതൽ അഞ്ചു വരെ എണ്ണുന്നതാവാം. ഓരോ തവണയും അത് ആവർത്തിക്കുമ്പോൾ അടുത്തതെന്താണെന്ന് അവർക്ക് അറിയാൻ കഴിയും. അങ്ങനെ പതുക്കെ പതുക്കെ ആ യുദ്ധക്കളം നിശബ്ദമാകും. അത് പേടിയുടെ നിശബ്ദതയല്ല, സമാധാനത്തിന്റെ നിശബ്ദതയായിരിക്കും. കാരണം ഉറക്കസമയത്തെ ഈ പോരാട്ടം നിങ്ങളും നിങ്ങളുടെ കുട്ടിയും തമ്മിലല്ല, അത് പേടിയും സുരക്ഷിതത്വവും തമ്മിലുള്ള പോരാട്ടമാണ്. ആ സുരക്ഷിതത്വത്തെ ജയിക്കാൻ സഹായിക്കുക.